രാഗങ്ങൾ പെയ്തിറങ്ങും രാവിലായി ശോഭ തെങ്കും പരിണയ ദിനമായി തരുണി വിളങ്ങും പരിഗുണ തികവായി അരുവി തിടങ്കും.
അജപൊളിയാണോ അതിപരിശാണോ ഹവ്വാ മലരാണേ.
ചന്തം പുതിയായി സഭയത്തിലാണോ വരവായി പ്രഭയിലുമാണോ.
ചെയ്ത് മാമയിലോ.
രാഗങ്ങൾ പെയ്തിറങ്ങും രാവിലായി ശോഭ തിങ്കും പരിണയ ദിനമായി തരുണി വിളങ്ങും പരിഗുണ തികവായി അരുവി തിടങ്കും.
അജപൊളിയാണോ അതിപരിശാണോ ഹവ്വാ മലരാണേ.
ചന്തം പുതിയായി സഭയത്തിലാണോ വരവായി പ്രഭയിലുമാണോ.
ചെയ്ത് മാമയിലോ.
ചീലഞ്ചുമാമയിലോ ശാലീന പൂങ്കുയിലോ സഭയകം പരിമളം തൂക്കിട്ടലായി സുരബില മോഹവും തളിരിട്ടലായി.
മണവിയം സുഹറോ മലരിമ്പ സഹറോ ആദമ പുകൾ ഹൂജ.
മുല്ലപ്പതിയാകെ പുതുമകളാണോ പുരിയാകെ പരിരസമാണോ.
പാരിതിൽ മികവാണോ
മികവായി പൂവാണോ താരകം വാനില് പുന്തിയ ഹലോ.
മധുവായി കൂടാനോ മാരിവിൽ വർണ്ണമശീലാണോ.
ചിലാലി ചൂടാനോ ദിക്കുകളൊക്കെയും ഹക്കൊളിയേക.
സേമാനും ആശയാൽ നെശിയിൽ പേശുമെരാവാണോ.
റവാലി പേശാനോ മല്ലിക വല്ലിയിൽ ചൊല്ലിടുമീറ.
മാനും ദൂതരും ഏകനവാഹിളം താനേ.
ഹംദായി നേരുന്നേ മങ്കയിൽ റങ്കുകൾ തിങ്കിട്ടും നാരി.
ബീവിയും ഹാലതിൽ ആദിയ മാതാശകദിനാ.
അശകാൽ പിരിശമി ബാവയിലായി മോളിന്തിട്ടേ അതും നബിക്കിമ്പം പരീശായിട്ട്.
നേരം മാതമിൽ അമിതിട പരന്നുട ഹൗവ ആദരവോതി തൊയിറുകൾ ചൊവ്വ.
ആദ്യ മാതമിൽ ഹൗവയിൽ കൂവാ
സേമാനശകിയെ അടുത്തേ മുഞ്ചാ.
മുഞ്ചായ ഹൗവാബി ഏകിയേ മുഹബ്ബത്താൽ.
മധുവൂറും തുഫാവും റുമ്മാനും മീനാബന്ന.
കണ്ടത്ത സുവനമേ ഇബ്ലിസുമാകി അഹദിന്റെ യമറിലെ പളമവൻ പാകി.
അത് പുച്ചിത്തിടുവാൻ ഹൗവയിലേകി.
ഏകിയാൽ ഗദാരിൽ ഹവ്വയിൽ കൗതുകമേ.
ഏകണ്ടാരുളുകൾ മായുന്നേ മങ്കയിലേ.
മങ്കയിലായി തങ്കമാല ചൊങ്കതീരും മാല.
മല്ലികപ്പൂവിന്നിതൾ പോൽ തിങ്ങി നിൽക്കും മാല.
തിങ്ങി നിൽക്കും മാല.
വള്ളിയിൽ തിളങ്ങിയേറ്റും മുത്ത് കോർത്ത മാല.
വീതിയിൽ പൊന്നിന്നരെന്നാൽ വള്ളകൾ കാതിലോല.
വളകൾ കാതിലോല.
കാതിലായി ചുറ്റും പറ്റും മാറ്റിലെന്ത് ഹാല.
കാലിൽ കൊലൂസിന്റെ നാദം കേട്ടിടുവാൻ ചേല.
കേട്ടിടുവാൻ ചീല.
ചേലിലൊത്ത മുത്തുകളും ചേർത്തു വൈത്തേ മാല.
ചെഞ്ചല മുഞ്ചിന്റെ നെഞ്ചിൽ അഞ്ചിടുന്ന മാല.
അഞ്ചിടുന്ന മാല.
മാലകൾ പുതുമാ മധുഹൂറും തരമാ.
ആദമും ഹവ്വയുമൊത്ത് ഭുജിത്തിടും ഫലമാ.
അഹദിന്റെ അരുമാ അകപ്പെട്ട് വിധമാ.
പാരിൽ അണിതെന്ന് ഇരുപെരും കലമാ.
തലമത്തിൽ പൂവിതൾ ഇറങ്ങിട്ടലായി ദുരിതമേ തൗബയിൽ വിങ്കിട്ടലായി.
തളിരിത മോഹം ഒഴുകിടലായി ശേമാൻ ഉടൻ പൂമാൻ മധുചന്ദ്ര പിന്തിടും എന്നൊരതൃപ്പം.
അതിർപ്പത്തിൻ മഹിമ അലങ്കാരതനമാ.
ആലമില്ലാതി ചേലായി ബീവിയും ഫലമായി.
ഫലമതിൽ ഗുണമണി തരുണീതായി പരിണയ സുദിനമിൽ പൂരിതയായി.
പതിയതിലൊപ്പര നിപ്പതുമായി കമാൻ ഇത് കേമാൻ പുതുസന്തമിൽ പിന്തിടും എന്റെ സുവർഗം.
സുബർക്കത്തിനൂതിയാൽ സുബനത്തിൻ മതിയാ.
നീലിമ കളിയാടും പൂവിയും കുശിയാ.
കുഷിയാലേ നീശങ്ങൾ പൂത്തോരു ബിന്ദറാണേ.
കുശിയാലേ ദേശങ്ങൾ പൂത്തോരു ബിന്ദറാണി.
ചിന്താരാ ചിണ്ടാകി ബിണ്ടിയാ മംഗഹൂറി.
കിന്നാര മിന്നിയാൽ കന്നി മിന്നുന്നേ നാരി.
മന്നാനിൽ ഉന്നൊന്നീ ജന്നാത്തിൽ എങ്കും പൂവി.
കിന്നാരം ചൊല്ലുന്നേ വള്ളികൾ കൊല്ലും കൂടി.
കൂടിയിടേ പുന്നാരനീശത്തിൽ ഇശലാൽ മൂടി.
കാമിനി പൊരുളിന്റെ ഇരസത്തിൽ പാട്ടും പാടി.
പാടിട്ടും കിടകിട ചട്ടനമേ മടവി മുല്ല.
പേശിടും മശകൊടു കുശലമേ ഉശീരായിതില്ല.
ദിലതിൽ നല്ലെണ്ണ വല്ലികളോതി തട്ടുകൾ എട്ടിലും പെട്ടൊരു പൂതി.
തിട്ടമേ പാട്ടിലും കേട്ടൊരു ചെയ്തി.
ചേതികൾ അധികമേ കുത്തുക്കുല്ലം അതിവിശേഷ.
ചാരുത സമയമേ ചൊരിയുമേ വിധം മതീശ.
അതിശയ ചോപ്പിലെ മൗലാഞ്ചി തഞ്ചം മരുണിമ മുഞ്ചിലെ മൗലാഞ്ചി.
അതിശയ ചോപ്പിലെ മൗലാഞ്ചി തഞ്ചം മരുണിമ മുഞ്ചിലെ മൗലാഞ്ചി.
അതിലെ ശോഭയിൽ മൗലാഞ്ചി മുഞ്ചിൽ അരുണികൾ ചാർത്തിയ മൗലാഞ്ചി.
അതിലെ ശോഭയൽ മൗലാഞ്ചി മുഞ്ചിൽ അരുണികൾ ചാർത്തിയ മൗലാഞ്ചി.
പുതുമകൾ എങ്കിടും മൗലാഞ്ചി എങ്കും പരിമണ പൂരിഷ മൗലാഞ്ചി.
പൂരണ മൗലാഞ്ചി എങ്ങും പരിസര പരിഗുണ മൗലാഞ്ചി.
മൗലജി മലർ മുഞ്ചും തരുണീതേ
തരുണീതേ
മാലോകർ പുകളൊതും മണവേദേ.
മണവീതേ
മണവിയിൽ പുകളൊതൻ മഹദികൾ നിറയായി മധുരിമ്പ മറിയം ബിഷഹർ പറ്റാസിയ.
മംഗലത്തിൽ അച്ചറയും നാരിയാലെ തുതിയാ.
ദുതിയിലേറ്റം ഭീതിയാലി കണ്ട് പുതുവിധമാ.
കാശി തിങ്കിയ രംഗുകളാലേ പങ്ക് തരതരമാ.
തരമിലും മന്ദിരമാകിലും ചന്ദിര തികചീലിൽ
ശീലിലായി മുത്ത് പതിത്ത ചിത്തിരത്തിൻ തേരിൽ
തേരിലേറിയെത്തിടും പുന്നാരമാരൻ നേരിൽ.
നേരിലായി കിന്നാരമുന്നാൻ വന്നടയും ഹാലിൽ
ഹാലിലമ്പിയ മുമ്പരായൊരു വാദമോരും കൂളിൽ
കോളിമായുള്ളം തുടിക്കും വിള്ളുന്നേ പൂവിൽ
പൂവിലിമ്പം മിമ്പിടുന്ന കമ്പമുള്ള വാക്കിൽ
വാക്ക് ഹക്കായി ദിക്കതൊക്കും പക്കമാകും ശേലിൽ.
ശേലുറ്റ് പയക്കങ്ങൾ കതിത്തപ്പന്ന താരങ്ങൾ പൊരുത്തിടും അതൃപ്പം തന്നാ.
ശെലുത്ത പയക്കങ്ങൾ കതിത പൊന്നാ താനങ്ങൾ പൊരുത്തിടും അതിർപ്പം തന്നാ.
ജനാദിൻ രാജാതീത തിരത്താലേ ജില്ല ജയിലാലി നല്ല ബലിമയാലേ.
ജന്നത്തിൻ രാജതിക്ക് തത്തിരത്താലേ ജല ജലാലി നല്ല ബലിമയാലേ.
മേളം പുളകത്തിന്റെ യോളം കുള്ളലിക്കായി താളം ഒളിയത്തുള്ള മിളിവു കണ്ടേ.
പാരം മുഹബത്തിന്റെ ഹാരം അതിർപ്പത്തിന്റെ ചാരൽ പൊരുത്തത്തിന്റെ അരുമ നിണ്ടേ.
നിന്റെ ഹെറുനികൾ ഇരകൾ കണ്ടേ നിക്കാഹിൻ പുരുഷകൾ ശുമ്പുന്നുണ്ടേ.
ഹക്കായെ പുകലിക്കിൽ മഹിമ നല്ലേ ഹക്കവൻ പരിശയ്ക്ക് മടവിമുല്ലേ.
മുല്ലപ്പൂമലരായ ഹൗവ തിളങ്ങി മാനിമ്പം കമ്പത്താൽ എമ്പാനൂരുങ്കി.
മുല്ലപ്പൂമലരായ ഹൗവ തിളങ്ങിയേ മാനിമ്പം കമ്പത്താൽ എമ്പാനൊരുങ്ങിയേ.
അരികായേ അരുണിയിൽ അരുമയാം തരുണിയിൽ മാനിമ്പപ്പൊരുളായി മാറിയിടും മഹദിയിൽ അതിനേശപ്പൊരുളായി അരയകം കേറാനായി സഭയോടായി സലാമും ഉരയായി പിരിയുന്നേ ഉരയായി പിരിയുന്നേ
ഉരയായി പിരിയുന്നേ.
ഉരയായി പിരിയുന്നേ.